Koothattukulam KR Narayanan housing കോളനിയിലുണ്ടായ അക്രമ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പ്രതികൾ അക്രമം ഉണ്ടാക്കിയത്. അക്രമ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. കോളനി നിവാസികളായ ചോരക്കുഴി കാളശ്ശേരിയിൽ സാബു മോഹനൻ 56, മകൻ സുബി സാബു 32 എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹരിജൻ കോളനിയുടെ മെയിന്റനൻസ് വർക്കുകൾ കരാറെടുത്തിരിക്കുന്ന പള്ളിക്കര നടക്കൽ MB Ali എന്നയാളെ പ്രതികൾ ഇരുമ്പുവടിയും പാറക്കല്ലുകളും ഉപയോഗിച്ച് മർദ്ദിക്കുകയും വാഹനം തല്ലി തകർക്കുകയും ആയിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പോലീസിനെയും പ്രതികൾ ആക്രമിച്ചു. കൂത്താട്ടുകുളം സ്റ്റേഷനിലെ SI Shibu Varghese, senior police constable R Rajeesh എന്നിവർക്ക് പരിക്കേറ്റു. പ്രതികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കോൺട്രാക്ടർ MB Ali കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പോലീസ് ഉദ്യോഗസ്ഥനായ R Rajeesh കൂത്താട്ടുകുളത്തെ ഗവൺമെന്റ് ആശുപത്രിയിലും ചികിത്സ തേടി. അക്രമകാരികളായ പ്രതികളുടെ പേരിൽ കൂത്താട്ടുകുളം സ്റ്റേഷനിൽ ആറു കേസുകൾ നിലവിലുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.